നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഇയുടെ നേതൃത്വത്തിൽ ചിറ്റാരിപ്പറമ്പ് അരിങ്ങോട്ടുംകണ്ടി നഗറിലെ അന്തേവാസികൾക്ക് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഇയുടെ നേതൃത്വത്തിൽ ചിറ്റാരിപ്പറമ്പ് അരിങ്ങോട്ടുംകണ്ടി നഗറിലെ അന്തേവാസികൾക്ക് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തു. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ എല്ലാം പ്രശ്നങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് ഈ ചടങ്ങിന്റെ എല്ലാം തന്നെ ഒരു ഭാഗമാണ്. ഓരോ പ്രദേശത്തെയും ഓരോ പ്രദേശത്തിനും പ്രത്യേകതയുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എവിടെയാണ് പ്രയാസമേറിയ അവസ്ഥയുള്ളത്, അത് ചിലപ്പോൾ വികസനപരമായിട്ടുള്ള ചില പ്രയാസങ്ങളായിരിക്കും, സാമ്പത്തിക പ്രയാസമുണ്ടായിരിക്കും, തൊഴിലിന്റെ പ്രശ്നമുണ്ടായിരിക്കും, ഭക്ഷണത്തിന്റെ പ്രശ്നമുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള നിരവധിയായ പ്രശ്നങ്ങളെല്ലാം ഉള്ള ഘട്ടത്തിൽ നമുക്കതെല്ലാം കണ്ടെത്തിക്കൊണ്ട് പരിഹരിക്കുക, ഇടപെടുക എന്നുള്ളത് ഏറ്റവും പ്രധാനം തന്നെയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ എസ് ബിജോയ് അധ്യക്ഷത വഹിച്ചു. കണ്ണവം പോലീസ് സബ് ഇൻസ്പെക്ടർ ലതീഷ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. First Vice District Governor Lion Ravi Gupta ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഞാനിപ്പോൾ ആക്ച്വലി ഒരു ഓണം കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. എന്നാലും നമ്മൾ ഒരുപാട് ക്ലബ്സ് ഉണ്ട്. 180 ക്ലബ്സാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ ഓരോ ക്ലബിന്റെ പരിപാടി എങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ണൂർ വെച്ച് 12 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബിജോയ്ജി പറഞ്ഞു, എന്തായാലും ഈ വഴിക്ക് പോയേ പറ്റൂ.
ലയൺ കൃഷ്ണൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം ലീഷ്മ സന്തോഷ്, ചന്ദ്രൻ വട്ടോളി, റീജ ഗുപ്ത തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് പവിത്രൻ മാസ്റ്റർ സ്വാഗതവും സൂരജ് ധർമാലയം നന്ദിയും പറഞ്ഞു. ചടങ്ങോടനുബന്ധിച്ച് അരിങ്ങോട്ടുംകണ്ടി നഗറിലെ അന്തേവാസികൾക്ക് ഭക്ഷണവും വസ്ത്രവും കൈമാറി. നിരവധി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തു നടത്തുന്നതിന്റെ ഭാഗമായാണ് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഇ ഇത്തരമൊരു സത്പ്രവൃത്തിക്ക് നേതൃത്വം നൽകുന്നത്. Samagra News, Koothuparamba.